അപ്പൊ so once again welcome back to CS Rockers. അപ്പൊ എല്ലാവർക്കും സുഖമായി സുഖമാണെന്ന് വിചാരിക്കുന്നു. ബിഗ് ബോസ് വീട്ടിൽ കപ്പടിക്കുന്ന വണ്ണം നമ്മുടെ അർജുൻ കളി കളി ഗംഭീരമായിട്ട് കൊണ്ടുപോകുന്നുണ്ട്. വോട്ടിങ്ങിൽ പോലും വമ്പൻ വ്യത്യാസം അർജുനക്ക് നേടാൻ സാധിച്ചു. അർജുന്റെ ആക്ടിങ്ങിന്റെ പൊന്നളിയെ അർജുന് ഇഷ്ടമല്ലാത്തവർക്ക് വരെ ഇഷ്ടാവും. അമ്മാതിരി ആക്ടിംഗ് ആണ് അർജുൻ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു കോമഡി കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതായത് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നുണ്ട് നോറ കൺഫ്യൂസ് റൂമിലോട്ട് വരിക എന്ന്. അതേ സമയത്ത് ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ടുള്ള അർജുൻ നോറയും പോകുന്നുണ്ട്. അതേ സമയത്ത് മറ്റേ നോറ അവിടെ നിന്ന് ഓടി വരുന്നുണ്ട്. രണ്ടുപേരും കഥവിന്റെ അവിടെ വന്നിട്ട് ഒരു കോമഡി ആയിട്ടുള്ള കാര്യങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. റിയൽ നോറ നമ്മുടെ അർജുനോട് പറയുന്നുണ്ട്, നിന്നെയല്ല വിളിച്ച് എന്നെയാ വിളിച്ചേന്ന്. അതേ സമയത്ത് അർജുൻ നോറ പറയുന്നുണ്ട്, ഇല്ല ഞാൻ നിന്നെയല്ല എന്നെയാ വിളിച്ചേന്ന്. ഈ രീതിയിൽ അവിടെ ഒരു കോമഡി കാര്യം പോകുന്നുണ്ട്. നോറയാണെങ്കിൽ വല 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 എന്ന് പറയുന്നുണ്ട്, എന്നെ എന്നെയാന്ന്. പക്ഷെ അർജുൻ ഉള്ളിൽ കയറി ചെന്നു. ബിഗ് ബോസ് കറക്റ്റ് ആയിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നത് ഇതേ അർജുനെ തന്നെയായിരുന്നു. അത് കണ്ടപ്പോൾ നമ്മുടെ നോറ മൂഞ്ചിയ അവസ്ഥയായിരുന്നു. ഉള്ളിൽ ചെന്ന് അർജുന് ചെറിയൊരു പേടി ഉണ്ടായിരുന്നു, എന്നെ തന്നെയാണോ ബിഗ് ബോസ് വിളിച്ചത് എന്ന്. പക്ഷെ ഉള്ളിൽ ചെന്നപ്പോൾ തന്നെ തന്നെയാണ് വിളിച്ചതെന്ന് മനസ്സിലായപ്പോൾ ഭയങ്കര രീതിയിൽ സന്തോഷിച്ചു. അത് മാത്രമല്ല ബിഗ് ബോസും നല്ല രീതിയിൽ മോട്ടിവേറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ് ഈ അർജുന്റെ ഈ ക്യാരക്ടറിനെ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് ബിഗ് ബോസും സംസാരിച്ചത്. കോൺഫിഡൻസിന്റെ കുറവെന്തെങ്കിലും ഉണ്ടെങ്കിൽ കുറച്ച് ലിപ്സ്റ്റിക്കും വാരി പൊത്തിക്കോ, നല്ല കോൺഫിഡൻസ് കിട്ടുമെന്ന് നമ്മുടെ ബിഗ് ബോസ് വരെ പറയുന്നുണ്ട്. എന്തായാലും അർജുൻ ഈ നോറയുടെ ക്യാരക്ടർ വമ്പിച്ച രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. ബിഗ് ബോസിന്റെ സൂപ്പർ ഫാസ്റ്റ് സപ്പോർട്ടും അർജുന്റെ സൂപ്പർ ഫാസ്റ്റ് ആയിട്ടുള്ള ആക്ടിങ്ങും കൊണ്ട് എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് മൊത്തം അർജുൻ തൂക്കാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത ഞാൻ കാണുന്നത്. സിജോയും ഗംഭീരമായിട്ട് അഭിനയിക്കുന്നുണ്ടെങ്കിലും നമ്മുടെ അർജുനെ വെട്ടിക്കാനായിട്ടില്ല. വോട്ടിങ്ങിൽ വമ്പൻ വ്യത്യാസം വരുന്നതുള്ളത് തന്നെ നമ്മുടെ അർജുൻ ചിലപ്പോൾ സെക്കൻഡ് പ്രൈസ് അടിക്കാനുള്ള ചാൻസ് ഉണ്ട്. മീൻസ് വോട്ടിങ്ങിൽ സെക്കൻഡ് ആവാൻ ചാൻസ് ഉണ്ടെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇന്നലെ ജാസ്മിൻ ആയിരുന്നില്ല, പക്ഷെ ഇന്ന് അർജുൻ ആവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അതേ സമയത്ത് ആദ്യത്തെ ദിവസം എമിനേന്റെ കൂടെ നടന്ന ഷുഗറിന്റെ കാര്യം, ഷുഗർ ഫൈറ്റ് ഒക്കെ എടുത്തിരുന്നുണ്ട്. സിജോവുമായിട്ടുണ്ടായിരുന്ന മൊട്ടയടി എടുത്തിടുന്നുണ്ട്. നോറ ഇടയ്ക്കിടയ്ക്ക് പോയി കരയുന്നുണ്ട്. 6 വർഷമായിട്ടുള്ള നമ്മുടെ ഫ്രണ്ട്ഷിപ്പ്, 3 വർഷമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പാണ് ജാസ്മിനോട് പോയി ഫൈറ്റ് ഉണ്ടാക്കുന്നുണ്ട്. നല്ല രീതിയിലുള്ള നോറയുടെ കരച്ചിൽ കോൺവെർസേഷൻ അർജുൻ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. എന്തായാലും ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അർജുൻ ഈ കളി അങ്ങ് തൂക്കും. ഇതൊക്കെ കണ്ടിട്ട് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തുമായിരുന്നു അല്ലേ എന്ന രീതിയിൽ നിൽക്കുന്ന നോറയും നമുക്ക് ലൈവിൽ കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും നോറയ്ക്ക് ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും പിടികിട്ടിയിട്ടില്ല. അർജുൻ നല്ല ഗംഭീരമായിട്ട് മുട്ട പണി നോറയ്ക്ക് വാരി വാരി കൊടുത്തുകൊണ്ടാണ് ഇരിക്കുന്നത്.